അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, നൂറ് ശുഭപ്പൻ അഭിവാദ്യങ്ങൾ, ആക്ഷൻ കൗൺസിലിന് അഭിവാദ്യങ്ങൾ. അധ്യാപകർക്കും ജീവനക്കാർക്കും ക്ഷാമബത്ത നൽകാനായി, കുടിശ്ശിക തീർത്ത് നൽകാനായി നടപടിയെടുത്ത സർക്കാരെ, ഇടതുമുന്നണി സർക്കാരെ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. ഉമ്മൻചാണ്ടി ഭരണത്തെ ബി ജെ പിയുടെ വാക്കും കേട്ട് നടപ്പിലാക്കിയ പെൻഷൻ പദ്ധതി, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച സർക്കാരെ, ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തും. പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കാൻ നടപടിയെടുത്ത സർക്കാരെ, ഇടതുമുന്നണി സർക്കാരെ.
ഏറ്റവും വേഗത്തിലെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള യാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയും കേരളത്തെ അർദ്ധവികസിത രാജ്യങ്ങൾക്ക് സമാനമായ ഒരു ജീവിത നിലവാരത്തിലേക്ക് ഉയർത്തുന്നു. പ്രിയപ്പെട്ടവരെ, അപ്പൊ അവിടെ ഒരു പ്രകടനം, ഒരു പത്ത് പതിനഞ്ച് ആള് പ്രകടനം നടത്തുന്ന കണ്ടിട്ടുണ്ടാവും. അവർക്കോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ള ഉടനെ ഇപ്പുറം ചേർന്നോളൂ. ഇപ്പോ ഇനിയാണ് അവർക്ക് ഒരവസരമാണ് ഈ ബജറ്റ്. ഈ ബജറ്റ് കണ്ടിട്ടെങ്കിലും ഉടനെ ഇപ്പുറം മാറി വരുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത്. പിന്നീട് ഇവിടെ നാം എല്ലാവരും കണ്ടതുപോലെ തന്നെ കേരളത്തിന്റെ ബജറ്റ്, ഇത് സംബന്ധിച്ച് ബജറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ചില സാമ്പത്തിക വിദഗ്ധരുമായിട്ടുള്ള ചർച്ചയും പല ചാനലുകളും കൊടുത്തു. എല്ലാവരും ഒറ്റ വാക്കാണ് പറഞ്ഞത്, ഇന്ത്യയിൽ ഒരു കാലത്തും ഇങ്ങനെ ഒരു ബജറ്റ് ഉണ്ടായിട്ടില്ല എന്ന്. അത്രമാത്രം ജനകീയമായിട്ടുള്ള ഒരു ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ബജറ്റ് തുടങ്ങുന്നത് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ധനമന്ത്രി നിയമസഭയിൽ തുടങ്ങിയത് തന്നെ മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം. ആ തീയാണ് എരിയുന്ന വയറിനെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള, എരിയുന്ന വയറിന്റെ വിശപ്പടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, തീയണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബജറ്റായിരുന്നു ഇന്ന് കേരള നിയമസഭയിൽ നമ്മുടെ ധനമന്ത്രി അവതരിപ്പിച്ചത്. ഇത് ഏത് വിഭാഗമാണ് ഇതിൽ ഈ ബജറ്റിൽ പരാമർശിക്കപ്പെടാത്തത്? നമ്മൾ ലളിത യുക്തിയിൽ നോക്കിയാൽ മതി. ഈ ബജറ്റിന്റെ പരാമർശം ഇല്ലാത്ത ഏത് വിഭാഗമാണുള്ളത്? കുട്ടികൾ മുതൽ വയോജനങ്ങൾ വരെ, സ്ത്രീകൾ, എല്ലാ വിഭാഗം തൊഴിലാളികളും ഇതിന്റെ ഭാഗമായി മാറുകയാണ്. അധ്യാപകര്, ജീവനക്കാര് എല്ലാവരും ബജറ്റിൽ ചേർത്ത് പിടിക്കപ്പെടുകയാണ്. അങ്ങനെ സമസ്ത ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം ഉറപ്പുവരുത്തുന്ന ഒരു ബജറ്റായിട്ടാണ് കേരളത്തിലെ ബജറ്റ്. അതുപോലെ തന്നെയാണ് മുഴുവൻ ആളുകളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുകയും സംസ്ഥാനത്തിന്റെ വികസനം വളരെ കൃത്യമായി അടയാളപ്പെടുത്തുകയും ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ഒരു ബജറ്റായിട്ടാണ് കേരളത്തിന്റെ ഈ ബജറ്റ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടത്. തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗൻവാടി വർക്കർമാര്, ഹെൽപ്പർമാര്, ആശാ വർക്കർമാര്, എല്ലാ വിഭാഗം ആളുകളുടെയും വേതനം വർദ്ധിപ്പിച്ചു, അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ ആദ്യം നിങ്ങൾ ബജറ്റ് കണ്ടാൽ കണ്ടവർക്കറിയാം, ധനമന്ത്രി തുടങ്ങിയത് തന്നെ ക്യാൻസർ രോഗികളായിട്ടുള്ളവരുടെയും ക്ഷയരോഗികളുടെയും കുഷ്ഠരോഗികളുടെയും ഒക്കെ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് ആദ്യം പറഞ്ഞത്. ആയിരം രൂപ പെൻഷൻ വർദ്ധിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അത്രമാത്രം ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ പൊതുമേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ എല്ലാ തരത്തിലും പൊതുമേഖലയെ സ്വകാര്യവൽക്കരിക്കുന്ന സമീപനമാണെങ്കിൽ കേന്ദ്ര സർക്കാർ പൂട്ടിയിട്ട് പിന്നീട് ക്ഷാമത്തെ സംബന്ധിച്ച് ഒരുപാട് പത്രവാർത്തകളും ഇനി നിങ്ങൾ നാളെ കണ്ടോ മലയാള മനോരമയിലെ വാർത്ത, മാതൃഭൂമിയിലെ
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, സംസ്ഥാന സർക്കാർ അഭിവാദ്യങ്ങൾ. കേന്ദ്രം വാഴും ഭരണക്കാർ സംസ്ഥാനത്തെ വരിയുമ്പോൾ, സാമ്പത്തികമായി മുറുക്കുമ്പോൾ ജീവനക്കാരെ ചേർത്ത് പിടിച്ച് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തും സർക്കാരെ, ഇടതുമുന്നണി സർക്കാരെ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, ആക്ഷൻ കൗൺസിൽ അഭിവാദ്യങ്ങൾ.
അധ്യാപകർക്കും ജീവനക്കാർക്കും ക്ഷാമബത്ത നൽകാനായി, കുടിശ്ശിക തീർത്ത് നൽകാനായി നടപടിയെടുത്ത സർക്കാരെ, ഇടതു മുന്നണി സർക്കാരെ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. ഉമ്മൻചാണ്ടി ഭരണത്തെ ഉറപ്പുവരുത്തും. പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കാൻ നടപടിയെടുത്ത സർക്കാരെ, ഇടതു മുന്നണി സർക്കാരെ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. കേരള നാടിന്റെ അവകാശങ്ങൾ കേന്ദ്ര സർക്കാർ കവരുമ്പോൾ രാജ്യത്തിന്റെ പാർലമെന്റ് പാരടി പാടി നടക്കുന്നവരെ, യു ഡി എഫ് കോൺഗ്രസ്, നാണമില്ലേ നിങ്ങൾക്ക്? കേരള നാടിന്റെ ആവശ്യങ്ങൾ, കേരള നാടിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ചോദിക്കാൻ ബാധ്യതയില്ല നിങ്ങൾക്ക്? ഇൻക്ലാബ് സിന്ദാബാദ്! ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! ജനക്ഷേമ ബജറ്റിന് അഭിവാദ്യങ്ങൾ! ജനക്ഷേമ ബജറ്റിന് അഭിവാദ്യങ്ങൾ! അധ്യാപകരുടെ, ജീവനക്കാരുടെ.